Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.
Wandoor block panchayat വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രവൃത്തി പൂർത്തീകരിച്ച പോരൂർ ചുള്ളിയിൽ എസ് സി കോളനി ഭവന സുരക്ഷാ സമർപ്പണം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ ഒരു പണി ഇവിടെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുള്ളത്. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മൂന്ന് വർഷമായി പ്രത്യേകിച്ച് ചാത്തങ്കോട്ടം ഡിവിഷനിൽ എല്ലാ വാർഡുകളിലും ഇതുപോലുള്ള പ്രവർത്തനം നടത്താൻ സാധിച്ചിട്ടുണ്ട്. ചാത്തങ്കോട്ടം ഡിവിഷനിലെ എട്ട് വാർഡുകളിലും കോളനികൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരുവിധം എല്ലാ കോളനികളിലും തുടക്കം കുറിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ രണ്ടാം വാർഡ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ധാരാളം കോളനികൾ ഉള്ളതുകൊണ്ട് എല്ലാ സ്ഥലത്തും നമുക്ക് എത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ തീർച്ചയായും എല്ലാ പ്രദേശത്തും കിട്ടുന്ന രൂപത്തിലുള്ള പ്രവർത്തനം തന്നെയാണ് നടത്തുന്നത്. ഈ വാർഡിൽ ഈ ഈ ഒരു വർക്കിൽ തന്നെ കുറച്ച് തുക കൂടി നമുക്ക് വകയിരുത്തേണ്ടതുണ്ട്. ഒരു പത്ത് മുപ്പത് മീറ്ററോളം നമുക്ക് ഇവിടെ ഈ ഈ ഒരു പണിയിൽ തന്നെ നമുക്ക് ചെയ്യേണ്ടതുണ്ട്.
വാർഡ് മെമ്പർ സി ഗീത അധ്യക്ഷത വഹിച്ചു. എസ് സി കോളനികളിൽ താമസിക്കുന്ന കുടുംബങ്ങളുടെ വീടും ഭൂമിയും സംരക്ഷിക്കുന്ന പദ്ധതിയാണിത്. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ ചാത്തങ്ങോട്ടുപുറം ഡിവിഷനിൽ മുഴുവൻ എസ് സി കോളനികളിലും പദ്ധതി നടപ്പിലാക്കുകയാണ് ലക്ഷ്യം. അഞ്ച് ലക്ഷം ചെലവിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. K K Vijayarajan, V Abdul Kareem, C Santhosh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite Girls High School, Manjeri Road, Wandoor. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം ഇനി നിങ്ങളുടെ മക്കൾക്കും സ്വന്തം. Pre K G, L K G, U K G ക്ലാസുകളിലേക്ക് admission തുടരുന്നു. Light International School, Kottakkunnu, Wandoor.